പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. അപ്രതീക്ഷിതമായി അനൂപിന്റെ അടിയേറ്റതിനെ തുടർന്ന് ഭാരതിയാകെ തകർന്നു പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഭാരതിക്ക് ആകെ വയ്യ എന്നുള്ള കാര്യം ഹരിതയെ ചെന്ന് കണ്ട് പറയുകയും സഹായം ചോദിക്കുകയും ചെയ്യുന്നു. തനിക്ക് അടി കിട്ടിയ വിവരം പുറത്താരും അറിയരുത് എന്നും അത് നാണക്കേടാണ് എന്നും വ്യക്തമാക്കുകയാണ് നമ്മുടെ ഭാരതി. ഇതേ തുടർന്ന് ഭാരതി പിറ്റേന്ന് വയ്യാതെ നടക്കുന്നത് കാണാനിടയാകുന്ന നമ്മുടെ അനൂപ് അമ്മയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. പക്ഷേ സത്യാവസ്ഥ പറയാൻ സാധിക്കാത്ത നമ്മുടെ ഭാരതി ഇതേ തുടർന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ട് പോവുകയും ചെയ്യുന്നു. ഇതോടെ കൂടുതൽ സംശയമാണ് നമ്മുടെ അനൂപിന് ഉണ്ടാകുന്നത്. പക്ഷേ ഇതേ സമയം നാരായണിയും ഈ കാര്യം അറിയാൻ ഇടയായതിനെ തുടർന്നാണ് നാരായണിക്ക് സംഭവങ്ങളുടെ കിടപ്പുവശം മനസ്സിലാകുന്നത്. ഇതോടെ നാരായണി ഭാരതിയെ ചെന്ന് കണ്ട് കളിയാക്കിയിരിക്കുകയാണ്. ഇതോടെ ഭാരതി എത്രയും പെട്ടെന്ന് തന്നെ ഒരു തിരിച്ചടി കൊടുക്കും എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിൽ അനൂപ് ഓണത്തിന് നമ്മുടെ നാരായണിയെയും കൊണ്ട് പുറത്തേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള പുതിയൊരു പ്ലാൻ തയ്യാറാക്കിയിരിക്കുകയാണ്. Do like, share and subscribe.